നമസ്കാരം. shornur ഇൽ ട്രെയിൻ തട്ടി മൂന്ന് ശുചീകരണ തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ ആർ പി എഫ് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന kerala എക്സ്പ്രസ് ട്രെയിൻ തട്ടിയാണ് തമിഴ്നാട് സ്വദേശികളായ മൂന്ന് ശുചീകരണ തൊഴിലാളികൾ മരിച്ചത്. പത്ത് പേരാണ് ശുചീകരണ സംഘത്തിലുണ്ടായിരുന്നത്. മറ്റ് ആറു പേരും ഓടി രക്ഷപ്പെട്ടു എന്നാണ് വിവരം. ട്രെയിൻ തട്ടി ഭാരതപ്പുഴയിൽ വീണെന്ന് സംശയിക്കുന്ന ഒരാൾക്കായി തെരച്ചിൽ നടത്തുകയാണ്. shornur ഇൽ ശനിയാഴ്ച വൈകുന്നേരമാണ് ട്രെയിൻ തട്ടി നാല് തമിഴ്നാട് സ്വദേശികളുടെ ജീവൻ പൊലിഞ്ഞ ദാരുണമായ സംഭവമുണ്ടായത്. റെയിൽവേ ട്രാക്കിൽ നിന്ന് മാലിന്യം നീക്കുന്ന ജോലിയിലേർപ്പെട്ടിരുന്ന തമിഴ്നാട് സ്വദേശികളാണ് മരിച്ചവർ. അതേസമയം സംഭവത്തിൽ പ്രതികരണവുമായി ലോക്കോ പൈലറ്റും രംഗത്തെത്തിയിരുന്നു. വളവ് തിരിഞ്ഞ ഉടനെയാണ് ഇവരെ കണ്ടതെന്നും അതുകൊണ്ട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് loco pilot പറഞ്ഞത്. എന്തായാലും കുടുംബത്തിനിപ്പോൾ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. തൊഴിലാളികളുടെ തന്നെ ജാഗ്രത കുറവാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്ന് തന്നെയാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. ട്രാക്കിന് തൊട്ടടുത്തുള്ള റോഡ് ഉപയോഗിച്ചില്ല എന്ന് റെയിൽവേ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ട്രാക്കിലൂടെ നടക്കുന്നതിന് ആർ പി എഫിന്റെ അനുമതി വേണം, ഇതും വാങ്ങിയിരുന്നില്ല. അതേസമയം കരാറുകാരന് വീഴ്ച പറ്റിയെന്ന തരത്തിലും കുറ്റപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.